ബഹുമാനപ്പെട്ട ജനസേവ ശിശുഭവന്റെ ചെയർമാൻ ജോസ് മാവേലി അവർകളെ, ജനസേവ ശിശുഭവനുമായി കൈകോർത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിരുന്ന ശ്രീമാൻ രാജൻ നമ്പൂതിരി, ശ്രീ ഹരി സാർ, അതുപോലെ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഞങ്ങള് ജോസ് മാവേലിയുടെ നേതൃത്വത്തിൽ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ അൻപത്തി ഒമ്പത് ദിവസം നിരാഹാര സമരം ചെയ്തതാണ്. ഈ അമ്പത്തൊമ്പത് ദിവസം നിരാഹാര സമരം ചെയ്തിട്ട് മുഖ്യമന്ത്രി ഒന്ന് വിളിച്ച് ഇതെന്താണെന്ന് പോലും ചോദിക്കാനായിട്ടുള്ള മനസ്ഥിതി ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയുകയാണ്, ഇവിടുത്തെ ഏതെങ്കിലും ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു മന്ത്രിയെ തെരുവ് നായ തെരുവിലിട്ട് കടിച്ചു കീറണ കാഴ്ച ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കാണിച്ചാൽ അതിന്റെ പ്രതിവിധിക്ക് വേണ്ടി ചില ഉപയോഗിക്കുന്ന എ ആർ വാക്സിൻ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ കച്ചവടമാണ് ഒരു വർഷം നടക്കുന്നത്. ഇതിന്റെ പുറകിൽ ഒരു വലിയ മഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരായി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജോസ് മാവേലിയോട് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. എന്റെ പിതാവ് എന്റെ പിതാവ് മരിച്ചത് പട്ടി കടിച്ച് റാബീസിന്റെ സിംറ്റംസ് ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് എന്റെ സഹോദരി മരിച്ചു. അതിനുവേണ്ടി ഒരു വാക്സിൻ എടുത്തു. ആ വാക്സിൻ റിയാക്ഷനായി. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറഞ്ഞാൽ ഒന്നിനെ ഞാൻ ഞെക്കിക്കൊന്നു, രണ്ടിനെ ഞാൻ വെട്ടിക്കൊന്നു, മൂന്നിനെ ഞാൻ തല്ലിക്കൊന്നു. അത് ഇനിയും ചെയ്യും. എന്ത് കേസ് വന്നാലും ഒരു വിഷയവുമില്ല. വർക്കലയിലൊരു പാവപ്പെട്ട ഒരു വയോവൃദ്ധന പട്ടി കടിച്ചു കൊന്നു. അന്ന് ജോസ് മാവേലിയുടെ നേതൃത്വത്തിൽ, അമ്പൂരിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വർക്കലയിൽ പോയി. അതിന്റെ പേരിൽ രണ്ട് വർഷമാണ്, അഞ്ചു വർഷമാണ് ഞങ്ങൾ കോടതി കേടി കയറിയിറങ്ങിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തപരമായി ചെയ്തിരിക്കും. അത് എന്ത് തന്നെ ആയാലും ഒന്നിനെ വെട്ടിക്കൊന്നു, ഒന്നിനെ ഞെക്കിക്കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു, അത് ഇനിയും ചെയ്യും. കാരണം എന്റെ വേലിക്കകത്ത്, എന്റെ കോമ്പൗണ്ടിൽ തെരുവുനായ കടന്നാൽ ഞാൻ അതിനെ ആക്രമിച്ചിരിക്കും, ഞാൻ അതിനെ കൊന്നിരിക്കും. കാരണം ഇതുപോലെ ഓരോരുത്തരും ഇതുപോലെ പ്രതികരിച്ചില്ല എങ്കിൽ, ഇന്നിപ്പോ നിങ്ങൾ കണ്ടില്ലേ, ഒരു പാവപ്പെട്ട മനുഷ്യന്റെ, സിയ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മകളെ തെരുവ് നായ കടിച്ച് കീറി റാബീസ് വന്ന് ആ കുട്ടി മരിച്ചു. ആ കുട്ടി മരണപ്പെട്ടു. അങ്ങനെ നൂറുകണക്കിന് കുട്ടികളാണ് ഈ കേരളത്തിൽ മരണപ്പെടുന്നത്.